സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയോട് ഭക്ഷണം വിളമ്പാൻ പറയുന്നുണ്ട് ബാലൻ. അങ്ങനെ മീനാക്ഷിയും ഇത്രയും ഭക്ഷണം വിളമ്പാൻ പോകുമ്പോൾ നമ്മുടെ ഗോമതി പറയും, അതെ ബാലേട്ടാ ഒന്ന് നിന്നേ, ഇന്ന് മുതലല്ല ഇനി എന്നും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണം, മനസ്സിലായോ എന്ന് ചോദിക്കും. ആ മനസ്സിലായി എന്ന് പറയും. അങ്ങനെ ബാലൻ ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവീനെ ഫോൺ ചെയ്യുന്നു. ദേവിയുടെ അമ്മ നമ്മുടെ ആനന്ദിനുള്ള ഭക്ഷണം കൊടുത്ത് വരുന്നടി പെണ്ണെ, നീ എവിടെയാണെന്ന് ചോദിക്കും. ഞാൻ ഭക്ഷണം ആനന്ദേട്ടന് ഭക്ഷണം കൊടുത്ത് തിരിച്ചു വരണേ. അയ്യോ നീ ഈ നേരമായിട്ട് തിരിച്ചു വന്നില്ലേന്ന് ചോദിക്കും. ഇല്ല, ഞാൻ വരുന്ന വഴിക്ക് ക്ഷേത്രത്തിൽ കയറി കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ നിന്നു. കഴിഞ്ഞില്ലേ നിൻ്റെ പ്രാർത്ഥനയും കണ്ണീരൊക്കെ? എടി പെണ്ണെ ഞാൻ അങ്ങോട്ട് വന്നിരുന്നു എന്ന് പറയും. ഏ വന്നോ, എപ്പോൾ എന്ന് പറയും. ഞാനേ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുവിധം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവില്ലേ? ഏ ഇല്ല, ഞാൻ അങ്ങനത്തെ രീതിയിലൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ലോകത്ത് എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. അതിന് വേണ്ടി നീ പെട്ടെന്ന് തന്നെ ഓടിച്ചെന്ന് കരയാനും നാട് വിടാനും നിൽക്കണ്ട, മനസ്സിലായോ എന്ന് ചോദിക്കും. മനസ്സിലായി അമ്മേ. അപ്പം നാളെ തുടങ്ങി എനിക്ക് ബാലച്ചന് ചോറ് കൊണ്ട് കൊടുക്കാൻ പറ്റുമോ കടയിൽ? ഓ അവളൊരു ബാലച്ചൻ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ പെണ്ണെ, എവിടെയെങ്കിലും പോയി തിന്നട്ടെ നിൻ്റെ ബാലച്ചൻ, കാട്ടിലോ വീട്ടിലോ നാട്ടിലോ, അതിന് നിനക്കെന്താ കുഴപ്പം, നീ എന്തിനപ്പാ ചോറും താങ്ങി അങ്ങോട്ട് പോണ്, നല്ല ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ദേവിനെ അമ്മ വഴക്ക് പറയുന്നത്. അതല്ല അമ്മേ, എന്നാലും ബാലച്ചൻ പാവം ബാലച്ചൻ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയും. അയ്യോ എന്നാലും അമ്മ ഇവിടം വരെ വന്നിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ. ഓ നിന്നെ കാണാൻ നിന്നാൽ കുറേ നേരം വൈകും പെണ്ണെ. പിന്നെ ഒരുപാട് കുറേ കണ്ടതും കുറേ ഒരുമിച്ച് കിടന്ന് പട്ടിണി കിടന്നതും അല്ലേ, ഇനി എന്തൊട്ട് കാണാനുള്ളത്, നീ എങ്കിലും മനസ്സമാധാനത്തോടെ അവിടെ കഴിയാൻ നോക്ക്, അല്ല പിന്നെ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ദേവിയോട് ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കുന്നുണ്ട് അമ്മ. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിനെയാണ്. മീനാക്ഷി ഒരുങ്ങി ഇറങ്ങണ്. ആ സമയത്ത് മിത്ര വരുന്നുണ്ട്. റെഡിയായോ ചേച്ചി എന്ന് ചോദിക്കും. ആ റെഡിയായി, ബാ നമുക്ക് പോകാം. അപ്പച്ചിയോട് പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ? ആ അപ്പച്ചിയോട് പറയാം. ഓ പറയാൻ പോകുമ്പോൾ ആ പിശാച് അവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കും. അടക്കള പിശാച്. അടക്കള പിശാചോ? ആ അടക്കളയിലൊരു കട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് അവിടെ തന്നെ എഴുന്നേറ്റ് പാചകം ചെയ്യും, അങ്ങനത്തെ ഒരു സാധനമാണ് അതെന്ന് പറയും. എനിക്കുണ്ടായിരുന്നൊരു മുത്തശ്ശി 4 നേരം കുളിക്കുകയും 10 നേരം കൈയും കാലും കഴുകിയൊരു ജലപിശാച് എന്ന് പറഞ്ഞൊരു മുത്തശ്ശി, അതിൻ്റെ ബാക്കിയെന്ന് പറയും. എന്നിട്ട് രണ്ടുപേരും കൂടെ അതും പറഞ്ഞിരുന്ന് ചിരിക്കും. പിന്നീട് അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ട് നമ്മുടെ ഗോമതി. അമ്മ ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ? വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് പറയും. എന്നാലും എന്തെങ്കിലും ഒരു കൂട്ടമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്തോളാം എന്ന് പറയും. ആ നിങ്ങളെങ്ങോട്ട് പോകണമെന്ന് ചോദിക്കും. അമ്മ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. കണ്ടാ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരായിരുന്നില്ലേന്ന് പറയും. അമ്മ പോരുന്നുണ്ടോയെന്ന് ചോദിക്കും. ഞാനിനി ഈ നേരത്തില്ല എന്ന് പറയും. നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ അമ്പലത്തിൽ പോകണമെങ്കിൽ ദേവിനെയും കൊണ്ട് പൊക്കോന്ന് പറയും. ആ അയ്യോ അതിനെന്താ, എന്നാൽ ശരി ദേവി അടുത്ത് റെഡിയായി വായോ എന്ന് പറയും മീനാക്ഷി. പെട്ടെന്ന് തന്നെ മിത്ര പറയും, അയ്യോ അത് ശരിയാവില്ല അപ്പച്ചി, ഞങ്ങളെ ക്ഷേത്രത്തിൽ പോകണം, പിന്നെ എനിക്ക് കോളേജിലും പോകണം എന്നൊക്കെ പറഞ്ഞ് അവരവിടുന്ന് തടി തപ്പുന്നുണ്ട്. അമ്മേ, അവർക്ക് എന്നെ കൊണ്ടുപോകാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് അവർ നുണ പറഞ്ഞത്. ക്ഷേത്രത്തിൽ മാത്രം പോകണുണ്ടാവുള്ളൂ, മിത്രയുടെ കോളേജിലൊന്നും പോകണ്ടാവില്ല. ഏ ഇല്ല മോളെ, അവർ നുണയൊന്നും പറഞ്ഞതാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഗോമതി അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് മിത്രയും മീനാക്ഷിയും കൂടെയും ആ ചേച്ചിയുടെ വീട് അന്വേഷിച്ച് ഇങ്ങനെ നടക്കണ്. നടന്ന് നടന്നൊരു ഉദ്ദേശ സ്ഥലത്തുമ്പോൾ ഫോൺ ചെയ്യുന്നുണ്ട്. ചേച്ചി, മീനു നീ ഇവിടെ എത്തിയോന്ന് ചോദിക്കും. ചേച്ചി പറഞ്ഞ സ്പോട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ടെന്ന് പറയും. എന്നാൽ ശരി, ഞാൻ വാതിൽ തുറക്കാം, പുറത്തേക്ക് വരാമെന്ന് പറയും. അങ്ങനെ ആ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ ആ സ്ത്രീ അവിടെ നിന്ന് വാതിൽ തുറന്ന് വരും. ചേച്ചി, ഇതാണ് ഞാൻ പറഞ്ഞത്, മിത്ര എന്റെ അനിയത്തി എന്ന് പറയും. ഹോം ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ആ അറിയാം, ഇവിടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോയത് കൊണ്ടാണ് ഇനി ബുദ്ധിമുട്ടായത്. മക്കൾക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ ചേട്ടന് വല്ലാത്ത വിഷമമായി. മര്യാദ എല്ലാ ദിവസവും വരുമോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ശനിയും ഞായറും വന്ന് എടുക്കാമെന്ന് പറയും. കുട്ടികളുടെ പഠനം അതാണ് പ്രധാനം. 5-ൽ പഠിക്കുന്നത് 3-ൽ പഠിക്കുന്ന ആളാണ്. അവർ രണ്ടുപേർക്കും നന്നായി മാർക്ക് കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഫീസ് എത്ര വേണമെന്ന് ചോദിച്ചപ്പോൾ ഇതിന് മുന്നേ ചേച്ചി കൊടുത്ത ഫീസ്, ആ ട്യൂഷൻ ടീച്ചർക്ക് കൊടുത്ത ഫീസ് മാത്രം എനിക്ക് തന്നാൽ മതി ചേച്ചി. കുട്ടികളുടെ കാര്യത്തിൽ ചേച്ചി പേടിക്കൊന്നും വേണ്ട, അവർ നല്ല മാർക്കോടെ പാസ്സാക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റു. എനിക്ക് വീട്ടിൽ വെച്ച് ട്യൂഷൻ എടുക്കാൻ സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയും. ആ അത് കുഴപ്പമില്ല, മീനാക്ഷി പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും അകത്ത് കയറി ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, മിത്ര ഇനിയും ട്യൂഷൻ എടുക്കാൻ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ ഇനി ഞങ്ങൾ വരാം, വന്ന് ചായയൊക്കെ കുടിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടെ അടിച്ച് പൊളിച്ച് വരണ. ഓ ഈ എങ്ങനെയെങ്കിലും അങ്കിളിനെ ഈ വിവരം അറിയിക്കണം എന്ന് പറയും. അച്ഛന്റെ സമ്മതം മേടിക്കാൻ ഇത്തിരി പണിയാണ് മോളെ, ഒരു കാര്യം ചെയ്യ്, നമുക്ക് അമ്മനെ കൂടെ പറയാം, അമ്മനെ കൊണ്ട് അച്ഛന്റെ സമ്മതം മേടിപ്പിക്കാം. അതിന് മുന്നേ ഒരിക്കൽ പോലും ദേവേടത്തി ഈ കാര്യം അറിയരുത്. അച്ഛന്റെ സമ്മതം മേടിക്കുന്നത് വരെ നമ്മൾ ഈ കാര്യം രഹസ്യമാക്കി വെക്കണം. നീ ഒരു കാര്യം ചെയ്യുമെന്ന് പറയും. നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറയും. അപ്പോൾ വാതിലൊക്കെ തുറന്നു കൊടുക്കണ്, കള്ളന്മാർ വന്നാൽ പോലും അറിയില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അടുക്കളയിലൊരു ഗ്ലാസ് വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ദേ ഒരു കാര്യം പറയട്ടെ മിത്ര, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അമ്മ മാത്രം അറിയാൻ പാടുള്ളൂ എന്ന് പറയും. അങ്ങനെ ഗോമതി എത്തിയത്, ആ എത്തി, അമ്പലത്തിൽ പോയിട്ട് ആ എത്തി. എന്നിട്ട് നിങ്ങളുടെ നെറ്റിമേ ചന്ദനമൊന്നും കാണില്ലല്ലോ എന്ന് പറയും. ചന്ദനം നിറയിട്ട് ഞങ്ങളെ അമ്പലത്തിലേക്കല്ല അപ്പച്ചി പോയേന്ന് പറയും. അമ്പലത്തിലേക്കല്ല പിന്നെ എവിടേക്ക്? ഒരു ട്യൂഷന്റെ കാര്യത്തിന്. ട്യൂഷനോ? ദൈവമേ, നീ എന്തൊക്കെയാണ് മിത്രേ പറയണേന്ന് ചോദിക്കും. കറക്റ്റ് സമയത്ത് തന്നെ ദേവി അവിടെ വരുന്നുണ്ട്. ദേവി എന്നിട്ട് അവിടെ മറിഞ്ഞ് നിൽക്കും. ദേ ഒരിക്കൽ ട്യൂഷൻ എടുത്ത കാര്യം ഓർമ്മയുണ്ടല്ലോ, അതിന്റെ പൊല്ലാപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. വേണ്ട വേണ്ട, എനിക്ക് പേടിയാവണമെന്ന് പറയും. അപ്പച്ചി അങ്ങനെ പറയല്ല അപ്പച്ചി, ഇത് ഇവിടെ അല്ല, അവിടെ ചെന്ന് പഠിപ്പിക്കാനാണ്. മീനാക്ഷി ചേച്ചിയുടെ കൂട്ടുകാരിയുടെ കുട്ടികൾക്കാണ്, വീട്ടിലിരുന്ന് പഠിപ്പിച്ചാൽ മതി അപ്പച്ചി, അങ്കിളുടെ സമ്മതം മേടിക്കണം എന്നൊക്കെ പറയുന്നത് എല്ലാം കേട്ട് ദേവി നിൽക്കുന്നുണ്ട്. ദേവേട്ടത്തി ഇതറിയരുതെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അത് ദേവേട്ടത്തി അറിയണേക്കാൾ മുന്നേ തന്നെ അച്ഛന്റെ സമ്മതം അമ്മ മേടിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മളിതിവിടെ ചർച്ച ചെയ്തെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ ദേവി അടുക്കളയിലേക്ക് ഓടി വന്നു കഴിഞ്ഞിട്ട് കിച്ചൺ സ്ലാബുമ്മ കയറി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് കാലൊക്കെ ആട്ടിക്കൊണ്ട് പറയും, എന്താ മിത്രേ വീണ്ടും ട്യൂഷൻ പരിപാടിയാണോ? ആ കൊള്ളാം കൊള്ളാം എന്ന് പറയും. നന്നായിരിക്കട്ടെ, ട്യൂഷൻ വിജയിക്കട്ടെ എന്നൊക്കെ പറയും. ദേവേട്ടത്തി ദൈവത്തെ ഓർത്ത് ഇത് അങ്കിളിനോട് പറയരുത്, അപ്പച്ചി പറഞ്ഞോളും, അപ്പച്ചി പറഞ്ഞ് സമ്മതം മേടിച്ചോളും, അതിന് മുന്നേ ദേവേടത്തി പറയരുതെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും പറയണമെന്നില്ല, മിത്രയ്ക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണതല്ലേ, മിത്രയ്ക്ക് എല്ലാവിധ ആശംസകളും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാത്രി എല്ലാവരും പ്ലേറ്റൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്. മീനാക്ഷിയും അതുപോലെ തന്നെ മിത്രയ്ക്കിന് വരുന്നത് ഭക്ഷണമൊക്കെ കൊണ്ട് ശ്രീദേവിയും വരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി വിളമ്പുന്നുണ്ട്. അപ്പം മിത്ര ഗോമതിയോട് പറയുന്നുണ്ട്, അപ്പച്ചി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ദൈവത്തെ ഓർത്ത് ഇന്ന് അങ്കിളുടെ സമ്മതം മേടിച്ചിരിക്കണം എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കും. ബാലേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ഗോമതി പറയുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ ധർമ്മൻ എടുത്തിടും, എന്താ അത് ചേച്ചി ഇന്നും ഇഡ്ഡലി തന്നെയാണോ ചോദിക്കും. എന്താടാ ഇഡ്ഡലി കഴിച്ചാൽ എന്ന് നമ്മുടെ ബാലൻ ചോദിക്കും. വന്നാലും വല്ല കുഴിമന്തിയോ ഫ്രൈഡ് റൈസോ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആര്യനും പറയും, അതെ മാറ്റം വരുത്തായിരുന്നു എന്ന് പറയും. പെട്ടെന്ന് തന്നെ ഗോമതിക്ക് ദേഷ്യം വരും. എന്താടാ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് വല്ല മോശക്കേടായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അതിനിടയ്ക്ക് ശ്രീദേവി പറയും, അതേ ഞാനും അടുക്കളയിൽ കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഞാൻ വെച്ച് വിളമ്പി തന്നേനെന്ന് പറയും. അപ്പോൾ ബാലൻ ചോദിക്കും, അതെന്താ മോളെ ഇത് മോളുടെയും കൂടെ അടുക്കളയല്ലേ, മോൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറാമല്ലോ എന്ന് പറയും. അല്ല ഞാൻ കയറുന്നത് അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അമ്മയ്ക്ക് ഇഷ്ടമില്ലാണ്ട അങ്ങനെയൊന്നുമില്ല, ഈ അടുക്കളയിൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറാമെന്നൊക്കെ പറയും. പിന്നീട് ഗോമതി നമ്മുടെ ദേവിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് കയറണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഇവിടെ ആരടുക്കള കയറിയാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എന്ത് വെച്ച് തന്നാലും നിങ്ങൾക്കെല്ലാവർക്കും കുഴപ്പം, ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ച് എഴുന്നേറ്റ് പോടാന്ന് പറയും. അപ്പോൾ തന്നെ മിത്രയ്ക്ക് ആകെ ടെൻഷനാവും, ട്യൂഷന്റെ കാര്യം ആകെ കൊളായി. ട്യൂഷന്റെ കാര്യം സംസാരിക്കുന്നതിനൊക്കെ മുന്നേ അങ്കിളുടെ ദേഷ്യം പിടിപ്പിച്ചു. ഇനിയിപ്പോൾ ട്യൂഷന്റെ കാര്യം പറയാൻ പറ്റില്ല, അപ്പച്ചി അപ്പച്ചി എന്നിങ്ങനെ മിത്ര ഗോമതിയുടെ മുഖത്ത് നോക്കി വിളിക്കും. മിണ്ടാണ്ടിക്കടി, ആ എനിക്ക് ദേഷ്യം വന്നിരിക്കുന്നു പറഞ്ഞ് ഗോമതി അവിടുന്ന് തട്ടി തപ്പി പോകും ദേഷ്യത്തോടെ തന്നെ. പിന്നീട് മിത്രയ്ക്കും മീനാക്ഷിക്കും മനസ്സിലായി ഇനിയിപ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല, ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, അങ്കിളും അമ്മാന്റെയും അപ്പച്ചിയും ഒരുപോലെ ദേഷ്യപ്പെട്ടിരിക്കുകയല്ലേ എന്ന് പറയും. എന്നിട്ട് പിന്നീട് മിത്ര മീനാക്ഷിയോട് പറയും, ഇനി എന്ത് ചെയ്യും ചേച്ചി, എന്റെ എല്ലാ പ്രതീക്ഷകളും പോയല്ലോ, ഇനിയിപ്പോൾ നാളെ രാവിലെയല്ലേ പറയാൻ പറ്റുള്ളൂ, നാളെ രാവിലെയെങ്കിലും അപ്പച്ചിയോട് അങ്കിളിനോട് പറഞ്ഞ് സമ്മതം മേടിപ്പിക്കണം, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും വിചാരിക്കുന്നതിന് അപ്പുറമാവും കാര്യങ്ങൾ. കാരണം അതിന് മുന്നേ തന്നെ അങ്കിളിന് ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി അത് പറഞ്ഞു കൊടുക്കും. എന്താണ് ദേവിയേട്ടത്തിയുടെ സ്വഭാവം, ശരിക്കുള്ള സ്വഭാവമൊന്നും മനസ്സിലാവണില്ല, അഭിനയിക്കണതാണോ അതോ ബുദ്ധി ഇല്ലാണ്ടാണോ എന്നും പോലും മനസ്സിലാവാത്ത രീതിയാണല്ലോ എന്ന് പറഞ്ഞ് മീനാക്ഷിയോട് പറയുന്നുണ്ട് മിത്ര. ഒരു പക്ഷേ എല്ലാം അവരുടെ അഭിനയമാവും, ഒന്നും പറയാൻ പറ്റില്ല മോളെ. ചിലപ്പോൾ അങ്കിള് അച്ഛനോട് നേരിട്ട് പറഞ്ഞു കൊടുത്താൽ പിന്നെ തീർന്ന്, എല്ലാം ഇവിടെ വെച്ച് അവസാനിക്കും. മോള് പേടിക്കണ്ട, അതിന് മുന്നേ തന്നെ അപ്പച്ചി നാളെ രാവിലെ തന്നെ നിന്റെ അപ്പച്ചി, അതായത് നമ്മുടെ അമ്മ, ആ രാവിലെ തന്നെ അച്ഛനോട് സമ്മതം മേടിച്ചിരിക്കും എന്ന് പറഞ്ഞ് മിത്രനെ സമാധാനിപ്പിക്കുന്ന മീനാക്ഷിയെ മിത്രയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.